ഹായ് ഹലോ, ഇന്ന് ഞാനൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നേക്കണത്. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം മുടക്കല്ലായിരുന്നു, ശനി ഞായറൊക്കെ ആയിട്ട് മുടക്കല്ലായിരുന്നു. അപ്പോൾ തിങ്കളാഴ്ച പിന്നെ ബക്രീദായ കാരണം അതിനും മുടക്ക് കിട്ടി. അപ്പോൾ അത് കാരണം ചേച്ചിമാരും ചേട്ടനും കൂടി വന്നേക്കായിരുന്നു കേട്ടോ. തുമ്പിയുടെയും കുട്ടാപ്പയുടെയും കളിക്കുകയെന്ന് പറഞ്ഞിട്ട്. റോസ്മോൾ മാത്രം വന്നില്ല, അവൾ തിരുവനന്തപുരത്തായ കാരണം അവൾ മാത്രം വന്നില്ല. ബാക്കി എല്ലാവരും കൂടിയും കളിക്കാൻ വീട്ടിൽ നിൽക്കാൻ വേണ്ടി വന്നത് രണ്ട് ദിവസത്തേക്ക്. അങ്ങനെ അവർ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ തുമ്പിക്കും കുട്ടാപ്പിക്കും ഭയങ്കര സന്തോഷമായി കേട്ടോ. അവരുടെ കൂടെ ഭയങ്കരമായിട്ട് കളിയൊക്കെ ആയിരുന്നു. അങ്ങനെ മഴ ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോൾ മഴ പെയ്തു. അപ്പം മഴയത്ത് ഇറങ്ങിയില്ലെങ്കിൽ എന്താന്ന് എന്തിനു കൊള്ളാമെന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് ഇതേ മഴയത്ത് ഇറങ്ങിയേക്കാണ്ട് എല്ലാവരും കൂടി. തുമ്പിക്കും കുട്ടാപ്പിക്കാന്നുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമായി മഴയത്ത് അങ്ങനെ ഇറങ്ങിയപ്പോൾ. കുട്ടാപ്പിക്ക് ആദ്യം ഒരു ഇത്തിരി പേടിയുണ്ടായിരുന്നു മഴയത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. പിന്നെ എല്ലാവരും കൂടി കളിക്കണ കണ്ടു കഴിഞ്ഞപ്പോൾ അവനും സന്തോഷമായി, അവനും ഇറങ്ങി. പിന്നെ ഇപ്പോൾ വിളിച്ച് കയറ്റാനായിരുന്നു ബുദ്ധിമുട്ടായിരുന്നത്. മഴയത്ത് പിന്നെ ഓടലും ചാടലും കളിയൊക്കെ തന്നെയായിരുന്നു. പിന്നെ രണ്ടുപേരുടെ തലയിൽ ഞാൻ എന്ത് ചെയ്തു, ഓരോ കവർ വെച്ച് കൊടുത്തു. ഇനി മഴവെള്ളം നേരിട്ട് വീഴണ്ടല്ലോ എന്ന് വിചാരിച്ച് ക്ലാസ്സിലൊക്കെ പോകാനുള്ളതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, ഒരു തൊപ്പിയൊക്കെ വെച്ച് കൊടുത്തു. തൊപ്പിന്ന് വെച്ച് കഴിഞ്ഞാൽ കവർ വെച്ച് കൊടുത്തു. ഇപ്പം അതിന് ജലദോഷമൊന്നും പിടിക്കണ്ടല്ലോ എന്ന് വെച്ചാൽ അപ്പോൾ ഇതേ തലയിലൊക്കെ അതൊക്കെ വെച്ച് ഇങ്ങനെ കളിക്കുകയാണ് കേട്ടോ. റോട്ടിൽ കൂടെ വണ്ടികളൊക്കെ പോകണുണ്ട്. അപ്പോൾ അതേ നല്ല മഴയാണ്, നല്ല മഴ എന്ന് വെച്ചാൽ നല്ല മഴയാണ്. അപ്പം അങ്ങനെ മഴയത്ത് നിന്ന് കളിച്ച് കഴിഞ്ഞിട്ട് പിടിച്ച് കയറ്റാൻ ഭയങ്കര പണിയായിരുന്നു. ലാസ്റ്റ് ഞങ്ങൾ ഇങ്ങനെ ഒരു കണക്കിന് പിടിച്ച് കയറ്റി കുളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഒളിച്ച് കളി കളിച്ചു. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒളിച്ച് കളിക്കുകയെന്നുണ്ടെങ്കിൽ തുമ്പിയും കുട്ടാപ്പിയും ഉള്ളപ്പോൾ ഒളിച്ച് കളി കളിച്ചിട്ട് എന്താ കാര്യം? ഇവർ രണ്ടുപേരെ എന്ത് ചെയ്തു, ചേട്ടന്മാർ ഒളിക്കണ സ്ഥലമൊക്കെ കണ്ടുപിടിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പം പിന്നെ ഒളിച്ച് കളി പിന്നെ വേണ്ടാന്ന് വെച്ചു. അത് കഴിഞ്ഞിട്ട് കണ്ണുപൊത്തി കളി കളിക്കേണ്ട. കണ്ണുപൊത്തി കളി ഇവർക്ക് ഇവരാരും എനിക്ക് പിടി തരണമൊന്നുമില്ല, ഞാനും കൂടിയായിരുന്നു ഇവരുടെ കൂടെ കളിക്കാൻ വേണ്ടി, ഒരു രസമാണല്ലോ. അപ്പം അങ്ങനെ ഞാനും കൂടി കളിക്കാൻ വേണ്ടി ഇവർ എനിക്ക് പിടിയൊന്നും തരാണ്ട് ഇവർ പോയതൊക്കെ ലാസ്റ്റ് ഞാൻ അവിടെ നിന്നു. അത് കഴിഞ്ഞിട്ട് കളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ക്ഷീണിച്ച കാരണം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ബിരിയാണി, ചിക്കൻ, സർലാസ്, അച്ചാറുമാണ് കേട്ടോ. ചിക്കൻ കറി ഞാൻ എൻ്റെ സ്വന്തം കൈ കൊണ്ട് ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. ബിരിയാണി ഉണ്ടാക്കിയതല്ല, ബിരിയാണി ഞങ്ങൾ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഓരോ കിലോനൊക്കെ വാങ്ങാൻ കിട്ടുമല്ലോ. അങ്ങനെ ഞങ്ങൾ ബിരിയാണി വാങ്ങിച്ചു, ചിക്കൻ കറിയും ബിരിയാണി സല അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ സർലാസ് അച്ചാറും കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളത് കഴിച്ചു. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞങ്ങളിത് വീണ്ടും കുത്തിയിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ കിടന്നുറങ്ങി കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ.